തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഒരു മണിക്കൂറിനകത്ത് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഫാമിന് പറ്റിയ സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളെ വിളിക്കുന്ന ഒത്തിരിയധികം കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഫാമിന് പറ്റിയ സ്ഥലമല്ല, ഒരു ഫാം തന്നെ തരാം. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്തെ കാട്ടാക്കടയിലാണ്. കാട്ടാക്കടയിൽ നിന്ന് നെയ്യാർ ഡാം പോകുന്ന വഴി പട്ടകുളം എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. അവിടെ നിന്ന് നമുക്ക് കുറച്ചൊന്ന് വന്നു കഴിഞ്ഞാൽ ഇന്ദിരാനഗർ എന്ന് പറഞ്ഞ സ്ഥലത്തിനകത്താണ് നമുക്ക് ഈ വരുന്ന ഫാമുള്ളത്. ഏകദേശം 2 ഏക്കർ വരുന്ന ലാൻഡിനകത്ത് ഒരു സമ്മിശ്ര കൃഷിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിനകത്ത് ടൂറിസ്റ്റിനുള്ള അല്ലെങ്കിൽ ടൂറിസത്തിനുള്ള നല്ല രീതിയിലുള്ള പ്രോസ്പെക്ട്സ് ഉള്ള ഒരു ലൊക്കേഷൻ കൂടെയാണ് കേട്ടോ. ഇതിനകത്ത് ഓൾറെഡി നമുക്ക് നല്ല ഹൈറ്റിൽ തന്നെ ഒരു വ്യൂ ടവറും അതുപോലെ ഒരു 2 ഫ്ലാറ്റും അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ടൂറിസ്റ്റുകളായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഫാം ടൂറിസം ബേസ് ചെയ്തൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിലും നമുക്ക് പെർ ഡേ വേണമെങ്കിൽ റെൻറ്റിന് കൊടുക്കാം. ആ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. പട്ടകുളത്തുനിന്ന് പേഴുമൂട് വഴി ആര്യനാട് പോകുന്ന ആ ഒരു ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 150 മീറ്റർ മാറി നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇത് വരുന്നത് ഒരു പഞ്ചായത്ത് റോഡാണ് കേട്ടോ. ഈ റോഡിന് താമസിക്കാൻ ടാറിങ്ങോ അല്ലെങ്കിൽ കോൺക്രീറ്റിങ്ങോ ഒക്കെ ആവുന്നുണ്ടാവും. എന്തായാലും ആ റോഡിൽ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. ഇതാ ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കും വിശാലമായിട്ടും കിടക്കുവാണ്. ഞാൻ ഇതിനകത്തുള്ള ഓരോ ഫെസിലിറ്റീസും കാണിച്ചു തരാം. നമുക്ക് കയറി വരുമ്പോൾ തന്നെ ദാ ഇവിടെ ഒരു വലിയൊരു കെട്ടിടം കാണാം. ഇതിനകത്ത് നമുക്ക് നമ്മുടെ ഓഫീസ് റൂം, വർക്കേഴ്സിനുള്ള റൂം, അതുപോലെ ഗോഡൗൺ, അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളുമായിട്ട് താഴത്തെ നിലയിലും മേളത്തെ നിലയിലും നമുക്ക് 2 ബെഡ്റൂം വീതം, 2 ബെഡ്റൂം ഹാൾ കിച്ചൺ അങ്ങനെ വരുന്ന 2 ഫ്ലാറ്റുകളാണ് മേളത്തെ നിലയിലുള്ളത്. അപ്പോൾ അവിടേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങളൊരു ടൂറിസം ബേസ് ചെയ്തൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിലും ഈ ഒരു റൂമുകൾ നമുക്ക് ആ രീതിയിൽ വാടകയ്ക്കൊക്കെ നൽകാവുന്നതാണ്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നിലവിൽ ഈ ഒരു ഫ്ലാറ്റിൽ ഇതിൻ്റെ ഓണർ തന്നെ താമസിക്കുവാണ്. മറ്റത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ഫ്ലാറ്റ്. അതായത് ഇത് രണ്ട് സെയിം ലേ ഔട്ടാണ് കേട്ടോ. ഇതാ ഇവിടെയായിട്ടൊരു ചെറിയൊരു ഹാള്, 2 ബെഡ്റൂംസ് ഇതാ ഈ രീതിയിൽ കാണാം. ഇവിടെ ഒരു കോമൺ ബാത്റൂം, കിച്ചൺ, ആ രീതിയിലാണ് നമുക്ക് ഓരോ റൂം. ഇതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ചുകൊണ്ട് ആ രീതിയിൽ ചെയ്തിട്ടുള്ള റൂമുകളാണ് കേട്ടോ. ഇതിൻ്റെ മുൻവശത്തായിട്ട് നമുക്കിതാ ഇങ്ങോട്ട് ഇറക്കി ഒരു ടവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി വിസിബിലിറ്റിയാണേ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലുക്ക് നോക്കി, അടിപൊളിയല്ലേ? നല്ല ഭംഗിയായിട്ടുള്ളൊരു സീനിക് ലൊക്കേഷനാണേ. ഭയങ്കര ഭംഗിയിൽ ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി എന്ന് പറയത്തില്ല, അതുപോലെയാണ് കേട്ടോ.
ഇവിടെ നിന്നാൽ നമ്മുടെ ഫാമിൻ്റെ ഫുള്ളായിട്ടൊരു വിഷ്വലും കാണാൻ സാധിക്കും. ഈ താഴെ കാണുന്നത് ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ഏരിയാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ താഴേക്ക് പോയിട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറാണ്. ഇവിടെ ഒരു ഓഫീസ് റൂം, അതുപോലെ ദാ ഇങ്ങനെ ഒരു സ്റ്റോറേജ്, ഇവിടെ ഒരു ഗോഡൗൺ ആണ് കേട്ടോ. നമ്മുടെ പശുവിനുള്ള വൈക്കോലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യാം. പിന്നെ എന്താ ഈ ഭാഗത്തായിട്ടും അങ്ങനെ റൂമുണ്ട്. അതുപോലെ വർക്കേഴ്സിനുള്ള റൂമും നമുക്ക് ഈ സൈഡിലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ദാ ഈ ചെയ്തിട്ടുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പശുവിനൊക്കെ തീറ്റ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹൈഡ്രോപോണിക് മെക്കാനിസമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന ട്രേകൾ കണ്ടോ, ഇതിലേക്ക് നമ്മുടെ ചോളത്തിൻ്റെ വിത്തുകൾ ഇങ്ങനെ നിരത്തിയിട്ട് അതിലേക്ക് ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ ഇതാക്കി, അതായത് ഒരു 7 ദിവസം കൊണ്ട് ഇതിനെ മുളപ്പിക്കും. മുളപ്പിച്ചതിന് ശേഷം അതാണ് പശുവിനത് തിന്നാൻ കൊടുക്കുക. അത് നല്ലൊരു പരിപാടിയാണ് കേട്ടോ. നമുക്ക് സാധാരണഗതിയിൽ ചോള തവിടൊക്കെ ആക്കുന്നതിന് പകരം അല്ലെങ്കിൽ അതിനെ പൊടിയാക്കുന്നതിന് പകരം ഇതുപോലെ മുളപ്പിച്ച് കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ പ്രോട്ടീൻ കണ്ടൻറ്റ് കിട്ടുന്നുണ്ടാവും. ഇപ്പം ശരിക്കും അതിൻ്റെ കറക്റ്റായിട്ടുള്ള വിത്ത് കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പം നിലവിൽ ഇത് പ്രവർത്തിപ്പിക്കാത്തത്. പശുവൊക്കെ താഴെയുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കുറേ കിളിക്കൂടുകളും താഴത്തെ തട്ടിൽ ഫുള്ളായിട്ട് കോഴിക്കൂടുകളുമാണ്. അതിലിതാ കുറേ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിച്ചിറക്കിയ ആൾക്കാരെയൊക്കെ ഇവിടെ വിട്ടിട്ടുണ്ട്. നമുക്കിതേ താഴേക്ക് ഇറങ്ങുമ്പോൾ ദാ ഈ സൈഡിലായിട്ട് മേളിലും താഴെയായിട്ട് രണ്ട് വലിയ പട്ടിക്കൂടുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മേളിലത്തെ ഡോഗിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സൈഡിലേക്ക് ഫുള്ള് വിസിബിലിറ്റി കിട്ടും. താഴത്ത് നിൽക്കുന്ന ഡോഗാണെന്നുണ്ടെങ്കിൽ ഈ ഫാമിലേക്ക് ഫുള്ളായിട്ട് വിസിബിലിറ്റി കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു സേഫ്റ്റിയൊക്കെ നോക്കുന്ന രീതിയിൽ രണ്ടുപേരെ ഇവിടെ കാവലിനായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദാ ഇവിടെ നമ്മുടെ ഒരു ഫിഷ് ടാങ്ക് ഒക്കെയാണ്, ബയോഫ്ലോക്കൊക്കെ ചെയ്യാവുന്ന രീതിയിലുള്ള ഫിഷ് ടാങ്ക്. നിലവിൽ അതിനകത്ത് മീൻ ഇട്ടിട്ടില്ല. ദാ ഈ കാണുന്ന കൂടുകളിൽ നമ്മുടെ ഈ വാത്തകളെ ഇട്ടിരിക്കുന്നതാണ്. ദേ അവരതിനകത്ത് അടയൊക്കെ കിടക്കുന്നുണ്ടോ, ഓൾറെഡി അടയൊക്കെ ഇരുന്ന് കുഞ്ഞുങ്ങൾ, ഇവർക്ക് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മൾ മുട്ടയൊന്നും എടുത്ത് വെക്കണ്ട, അവർ തന്നെ മുട്ട ഇട്ട് കറക്റ്റായിട്ട് അതിൻ്റെ മേളിൽ അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ച് പുറത്തേക്ക് കൊണ്ടുവരും. ദാ ഇവിടെ വലിയൊരു ടാങ്ക് ഉണ്ട്, പക്ഷേ ഇതിൽ നിലവിലിപ്പോൾ മീനുകളൊന്നും ഇട്ടിട്ടില്ല. ദേ ഇവിടെ കുറേ ഗിനിക്കോഴികളാണ്. ദാ ഇങ്ങോട്ട് നോക്കിയേ ഗിനിക്കോഴികൾ. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു കോഴി ഇടാനുള്ള ഒരു ഷെഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പൗൾട്രി ഫാമിനുള്ള ഒരു ഷെഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ അടുത്ത കുഞ്ഞുങ്ങളെ ഇറക്കി വിടുന്നുണ്ടാവും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വരുന്നത് ഗോട്ട് ഫാമാണ്. ഇതിനകത്ത് ഇപ്പം നിലവിൽ നമുക്ക് ആടുകളില്ല കേട്ടോ. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ഓരോ കൂടുകൾ ചെയ്ത് അതിന് മേളിൽ തട്ടൊരുക്കി ആ രീതിയിൽ ഗോട്ട് ഫാമിനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറേ അധികം ആടുകളെയൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റുമേ. ഇതേ ആടുകൾക്ക് ഈ രീതിയിൽ നമുക്ക് കൂടൊരുക്കിയിട്ടുണ്ട്. അതായത് തറനിരപ്പിൽ നിന്നും ഉയർത്തി അതിനകത്ത് അടിയിൽ പ്ലാറ്റ്ഫോം ചെയ്ത് അങ്ങനെയാണ് കൂടൊരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറേ ആടുകളെ ഇടാൻ പറ്റും കേട്ടോ. ഇവിടെ ഇടാം, അപ്പുറത്തെ സൈഡിലേക്ക് ഇടാം, അങ്ങനെ കുറേ അധികം സ്പേസ് അതിനകത്ത് കിട്ടുന്നുണ്ട്. ദേ ഇവിടെ താഴെ ഫുള്ളായിട്ട് BV380 കോഴികളും അതുപോലെ തന്നെ കാടക്കോഴികളെയും വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് മുട്ടയുടെ ആവശ്യത്തിനായിട്ട് എടുക്കുന്നതാണ്. നമുക്ക് ഈ മുട്ട പുറത്ത് കൊണ്ടുവന്ന് സെയിലും ചെയ്യുന്നുണ്ട്. ഇതാ ഈ നോക്കി ഫുള്ളായിട്ട് മുട്ടകൾ കിടപ്പുണ്ട് കേട്ടോ. നല്ല സൈസ് മുട്ട.
ഇവിടെ ഫുള്ളായിട്ട് അവരുടെ പരിപാടിയാണ്. ഇതാ ഇതിൽ ഫുള്ള് കാടക്കോഴികൾ ഇട്ടിട്ടുണ്ട്. നിറച്ച് നോക്കി മുട്ടകൾ നോക്കി, നിറയെ മുട്ടകളായിട്ടിരിക്കുന്നതായിട്ടാണ്. ഇവിടെ ഇങ്ങനെ ഒരു 3 വരിയിലായിട്ട് ഇങ്ങനെയുള്ള കൂടുകളാണ് ഒരുക്കിയിട്ടുള്ളത്. നിറയെ മുട്ടയുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ പശുത്തൊഴുത്തെ. കുറേയധികം പശുക്കളെ നിർത്താവുന്ന രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു തൊഴുത്താണ്. നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും കളക്ട് ചെയ്തുകൊണ്ട് വന്ന, നമ്മൾ കൃഷ്ണഗിരി, ചിന്താമണി അവിടെ നിന്നൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വന്ന ആൾക്കാരാണ് കേട്ടോ. ഇതൊരു കൊമ്പില്ല കേട്ടോ, കൊമ്പില്ലാത്ത ആൾക്കാരാണ്. ഭയങ്കര സൈസ് കേട്ടോ, ഹെവി സൈസിലുള്ള പശുക്കളാണ്. എനിക്ക് ഭയങ്കര ഇണക്കം. ബാ ബാ. ഓൾറെഡി കുട്ടിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു കുട്ടി അവിടെ നിൽപ്പുണ്ട്. ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ചനയായിട്ട് നിൽക്കുന്നുണ്ട്, അതായത് ഗർഭിണിയായിട്ട് നിൽപ്പുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പശുത്തൊഴുത്ത്. ശരിക്കും ഇനിയൊരു 3-4 പശുവിനെയും കൂടെ വേണമെങ്കിലും കെട്ടാം കേട്ടോ. ആ രീതിയിൽ സ്പേസ് നമുക്കിതിനകത്തുണ്ട്. ഇവർക്കുള്ള തീറ്റപ്പുൽ കൃഷി നമുക്ക് നേരെ താഴോട്ടായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഫാമിനകത്ത് അവിടെ അവിടെയായിട്ട് ഒത്തിരിയധികം ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്, മാങ്കോസ്റ്റീൻ വെച്ചിട്ടുണ്ട്, പിന്നെ വിവിധ ഇനത്തിലുള്ള മാവിൻ തൈകൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരിയധികം ഫലവൃക്ഷങ്ങൾ, അതുപോലെ വാഴ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരിയധികം ഫ്രൂട്ട് പ്ലാന്റ്സും കൃഷിയും നമുക്ക് ഈ ഒരു ഫാമിനകത്ത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവർക്ക് ആവശ്യമായിട്ടുള്ള തീറ്റപ്പുല്ല് ദാ ഇവിടെ തന്നെ കൊണ്ട് വെട്ടി വെച്ചിരിക്കുന്നുണ്ടോ, അത് നമ്മുടെ താഴെ തന്നെ കൃഷി ചെയ്ത് അവിടെ നിന്ന് കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് നടന്നു പോകും. ഇപ്പോൾ ഇതിൻ്റെ ഫുള്ള് വർക്കിങ്ങിനായിട്ട് നമുക്കിവിടെ ഒരു നോർത്ത് ഇന്ത്യൻ ഫാമിലി ഇവിടെ കൊണ്ടുവന്ന് അവർ താമസിപ്പിച്ചിട്ടുണ്ട്. അവർ ഫാമിലിയായിട്ട് ഇവിടെ തന്നെയാണ് താമസിച്ച് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നുണ്ട്. പാടി ഇപ്പം നിനക്ക് വരാൻ അറിയാമോ? ബാ, തരൂല, ബാ. നമുക്കിത് ഈ ഒരു തൊഴുത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇനി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട് കേട്ടോ. കാരണം അങ്ങോട്ട് സ്ഥലമുണ്ട്. ഇപ്പം നിലവിൽ നമുക്കൊരു 25 പശുക്കൾ ഇതിനകത്ത് നിർത്താൻ സാധിക്കും. അതുപോലെ തന്നെ ദാ ഇവിടെ നോക്കി ഫുള്ളായിട്ട് ഓട്ടോമാറ്റിക് ഫോഗിങ് സിസ്റ്റം അതിനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു മിസ്റ്റ് കണക്ക് നമുക്ക് ഇതിനകത്ത് വെള്ളം ഇങ്ങനെ വരുന്നുണ്ടാവും. അതുപോലെ തന്നെ വെള്ളം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എത്തിക്കാനുള്ള സംവിധാനവും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഈ സ്ട്രക്ചറല്ല, അതായത് തൊഴുത്തെല്ലാം കഴിഞ്ഞ് താഴേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഫുള്ളായിട്ട് തീറ്റപ്പുൽ കൃഷിയും ബാക്കി ഐറ്റംസൊക്കെ കൃഷി ചെയ്തിരിക്കുവാണ്. അതുപോലെ താഴേക്ക് ഇതാ ഇവിടെ ഒരു കൂടുണ്ട് കേട്ടോ. ഇത് മുന്നേ പന്നി വളർത്തിയിരുന്നതാണ്. ഇപ്പം നിലവിൽ അവരെ ഇട്ടിട്ടില്ല. നമുക്കിതിനകത്തൊരു 10-15 പന്നിയൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ ഇതാ ഇവിടെ ഒരു കൂടുണ്ട്. അതിൻ്റെ ഒരു റൂഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു കാറ്റത്ത് അത് ഇളകിപ്പോയി. അപ്പോൾ അതിനുശേഷം പിന്നീട് അതിനെ പന്നി ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അത് നമുക്കിതാ ഈ ഭാഗത്തായിട്ടാണ് ബയോഗ്യാസ് പ്ലാന്റ് വരുന്നത്. അത് തന്നെ നമുക്ക് ഇവിടുത്തെ ആവശ്യത്തിനുള്ള തീ കത്തിക്കാനുള്ള ഗ്യാസ് എല്ലാം ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ടാവും കേട്ടോ. ആ രീതിയിൽ നമുക്ക് ബയോഗ്യാസ് പ്ലാന്റ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ടോട്ടലായിട്ട് 2 ഏക്കർ വരുന്ന പ്രോപ്പർട്ടിയാണ്. അതിനകത്ത് നമുക്ക് ഈ കാണുന്ന ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. ഇതിൽ ലൈഫ് സ്റ്റോക്ക് പോകെ നമുക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 2 കോടി രൂപയാണ്. അതായത് 2 ഏക്കർ സ്ഥലത്ത് ഈ കാണുന്ന സ്ട്രക്ചറും വീടുകളും അതെല്ലാം ഉൾപ്പെടെ ഉദ്ദേശിക്കുന്ന വില 2 കോടി രൂപയാണ്. ഇനി ഇതിന് കാണുന്ന ലൈഫ് സ്റ്റോക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് നമുക്ക് മാന്യമായിട്ടുള്ള റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്തു.